ഹായ് ഹലോ എല്ലാവർക്കും ഗീതാഗോവിന്ദം സീരിയലിന്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി വേണ്ട രീതിയിൽ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നല്ല പനിയൊക്കെ ആയിരുന്നു, തൊണ്ടയിൽ ഇൻഫെക്ഷനായി. അങ്ങനെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്ത ഒരു സാഹചര്യമൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഏതാണ്ടതൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ എപ്പിസോഡാണ് ഇന്നിപ്പോൾ ഇടാൻ പോകുന്നത്. അങ്ങനെ ഇട്ടാൽ മാത്രമേ ഇന്നത്തെ എപ്പിസോഡ് ഇടുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ അതുകൊണ്ട് തന്നെ ഒരുപാട് വിശദീകരിച്ചൊന്നും ഇടുന്നില്ല. ഇന്നത്തെ എപ്പിസോഡ് ഇടുമ്പോഴത്തേക്ക് എല്ലാം വിശദീകരിച്ചിടുന്നുണ്ട്. പക്ഷേ ഇത് ഇന്നലത്തെ എപ്പിസോഡാണ്. ശരിക്കും നിങ്ങൾക്ക് കാര്യം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നേരെ റിവ്യൂവിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ രാധിക അമ്മ കിഷോറിനെ ഫോൺ വിളിക്കുകയാണ്. വിളിക്കുന്ന സമയത്ത് കിഷോർ റൂമിലുണ്ട്, അടുത്ത് അവർണികയും ഉണ്ട്. അപ്പോൾ പറയണ, ആ കിഷോറെ, ഇങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയാൽ പറ്റില്ല, നമുക്ക് ഗീതുവും നീയും തമ്മിൽ അടുപ്പത്തിലാണെന്നും ഇന്നത്തെ ദിവസം മുഴുവനും ഗീതു നിന്നോടൊപ്പമായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതിന് നമുക്കൊരു തെളിവൊക്കെ ഉണ്ടാക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഗീതുവിൻ്റെ ആ ഒരു സ്വഭാവശുദ്ധി ഗോവിന്ദിൻ്റെ മുന്നിൽ നഷ്ടപ്പെടുള്ളൂ. അതുപോലെ തന്നെ അവർണികയും നീയും തമ്മിലുള്ള ബന്ധത്തിന് ഉലച്ചിലുണ്ടാവുള്ളൂ. ഇന്നത്തെ ദിവസം വളരെ നിർണായകമാണ്. അതുകൊണ്ട് നീയും ഗീതുവും ഒരിടത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതിനൊരു സാക്ഷിയൊക്കെ വേണം. പറ്റുമെങ്കിൽ നീയും അവളും കൂടി നിന്നിട്ടുള്ളൊരു ഫോട്ടോ ഒക്കെ ഒപ്പിക്കാനായിട്ട് ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ രാധിക അമ്മ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ ഇത് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ മാഡം മാഡം എന്ന് പറഞ്ഞാണ് കിഷോർ സംസാരിക്കുന്നത്. ഓക്കെ മാഡം, ഞാൻ ഉടനെ എത്താം മാഡം, ആ മാഡം പറഞ്ഞതുപോലെ അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഇതെല്ലാം കേട്ടിട്ട് ഇങ്ങനെ അവർണിക അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് അവർണികയ്ക്ക് ഭയങ്കര വിഷമാവുകയാണ്. അവർണിക തെറ്റിദ്ധരിക്കുന്നത് ഗീതുവായിട്ടുള്ള സംസാരമാണെന്നാണ്. എന്നിട്ട് കിഷോർ ഇട്ടിരുന്ന ഷർട്ട് ഊരി അവർണിക കാണത്തക്ക രീതിയിൽ ബെഡിൽ കൊണ്ട് വെച്ചിട്ട് പുള്ളിക്കാരൻ വാഷ്റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് അവർണിക ചെന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് ഷർട്ട് എടുത്തിട്ട് ഇങ്ങനെ മണപ്പിച്ച് നോക്കുകയാണ്. നോക്കുമ്പോഴത്തേക്ക് ഗീതു യൂസ് ചെയ്യുന്ന അതേ ബോഡി സ്പ്രേയുടെ മണം. നോക്കുമ്പോഴത്തേക്ക് ഷർട്ടിൻ്റെ ഒരു സൈഡിൽ ഗീതുവിൻ്റെ നെറ്റിയിൽ ഇടാറുള്ള പൊട്ട് പോലത്തെ ഒരു കുഞ്ഞു സ്റ്റിക്കർ പൊട്ടൊക്കെ കിട്ടുകയാണ്. അങ്ങനെ നമ്മുടെ അവർണിക ആകെ അസ്വസ്ഥയാവുകയാണ്. പിന്നീടെന്ന് വെച്ചാൽ പിന്നെന്ന് വെച്ചാൽ നമ്മുടെ ഗീതുവിനെ വിജയലക്ഷ്മിയാണ് കാണുന്നത്. ഗീതു അവിടെ ഇരുന്നിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്നിട്ട് വിജയലക്ഷ്മിയുടെ കണ്ണാടിയൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വിജയലക്ഷ്മിയോട് പറയുകയാണ്, ഓ അറയ്ക്കലത്തെ കാര്യമൊന്നും പറയാതിരിക്കുന്നേ നല്ലത്. ആ കുഞ്ചുല്ലേ, ആ കുഞ്ചു അവിടെ വന്നതിന് ശേഷം ഉണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കണ്ണേട്ടനെ എനിക്ക് നല്ലവണ്ണം കാണാൻ പോലും കിട്ടുന്നില്ല. ഏത് നേരം അവളാണിങ്ങനെ മുന്നോട്ട് കയറി വരുന്നത് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ശിവ എന്നുള്ളൊരു വാക്ക് നമ്മുടെ രഞ്ജുവിന് എന്ന് പറഞ്ഞ് സംസാരിക്കേണ്ടടുത്ത് നമ്മുടെ വിജയലക്ഷ്മിയുടെ വായിൽ നിന്ന് ശിവ എന്നുള്ളൊരു വാക്കിൻ്റെ രൂപത്തിലാണ് സംസാരിക്കുന്നത്. ആ ശിവ നിനക്ക് വേണ്ടി ഒരു ദ്രോഹം ചെയ്യില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ശിവയോ, ഏത് ശിവ, അമ്മയ്ക്ക് എന്താ ശിവ എന്ന് അറിയാവുന്നത് എങ്ങനെ, രഞ്ജു എന്നല്ലേ ഞാൻ രഞ്ജുവിൻ്റെ പേര് നമ്മളെപ്പോഴും സംസാരിക്കാറ്, പിന്നെ എന്തിനാണ് ശിവ എന്ന് പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ വിജയലക്ഷ്മി കിടന്ന് ഉരുളുകയാണ്. വിജയലക്ഷ്മി പറയണേ, നീ തന്നെയാണ് ഒരു ദിവസം എന്നോട് രഞ്ജുവിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ശിവ എന്നുള്ള പേര് പറഞ്ഞ് രഞ്ജുവിനെ സംബോധന ചെയ്ത് എന്നോട് സംസാരിച്ചത്. അത് ഓർമ്മിച്ചിട്ടാണ് ഞാനിപ്പോൾ നിന്നോട് സംസാരിച്ചപ്പോൾ ശിവരഞ്ജിനി എന്നല്ലേ പുള്ളിക്കാരത്തിൻ്റെ പേര്, ശിവ എന്ന് പറഞ്ഞ് സംസാരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വിജയലക്ഷ്മി ഇങ്ങനെ കിടന്ന് ഉരുളുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, എന്തൊക്കെയായാലും അവളിപ്പം ആരാണെന്നും എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം എന്നിങ്ങനെ പറയുമ്പോൾ വിജയലക്ഷ്മി ഞെട്ടുകയാണ്. അപ്പോൾ ആ സമയത്ത് നടന്ന കാര്യങ്ങളൊക്കെ ഗീതു പറയുകയാണ്. ഗീതു പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ കണ്ണേട്ടൻ മദ്യപിച്ച് ബോധം കെട്ട് കിടന്ന സമയത്തിന് ഞാൻ കണ്ണേട്ടൻ്റെ ഫോണിൽ നിന്ന് ഈ പറയുന്ന രഞ്ജുവിൻ്റെ ബയോഡേറ്റ കിട്ടി. ആ ബയോഡേറ്റ പ്രകാരം അവൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന ആ വില്ലയിൽ പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് കുറച്ച് ദിവസങ്ങൾക്ക്, കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് രഞ്ജു അവിടെ നിന്നും പോയി എന്നും രഞ്ജുവിനെ അവിടെ നിന്നും പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് കണ്ണേട്ടനാണ് എന്നൊക്കെ അറിയാൻ സാധിച്ചു എന്നൊക്കെ പറയുകയാണ്. പക്ഷേ എന്നാലും എനിക്ക് പിന്നീട് അവളുടെ പാരൻസ് ആരാണെന്ന് എനിക്ക് അവിടെ വെച്ച് അറിയാൻ സാധിച്ചില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ പറയുകയാണ് ഗീതു. അത് കേൾക്കുമ്പോൾ ആശ്വാസമാവുകയാണ് വിജയലക്ഷ്മിക്ക്, പാരൻസിനെ മനസ്സിലായില്ലല്ലോ. അപ്പോൾ എന്നിട്ട് ബാക്കി രഞ്ജു തുടരുകയാണ്, പക്ഷേ എന്നെ ദൈവം കൈവിട്ടില്ല. ഞാൻ അങ്ങനെ അവിടെ ആ വില്ലയിൽ ചെന്നിട്ട് ഇറങ്ങി വരുന്ന സമയത്തിന് നോക്കുമ്പോൾ അജാസ് അവിടെ ചെല്ലുകയാണ്. അജാസ് ഇങ്ങനെ കാണുമ്പോൾ ചോദിക്കുകയാണ്, ഗീതു ആകെ വിഷമത്തിലാണല്ലേ, എന്നാൽ വിഷമിക്കൊന്നും വേണ്ട എന്നിങ്ങനെ പറയുമ്പോൾ ഗീതു പറയണം, അല്ല ഇക്ക, അല്ലെങ്കിലും എല്ലായിടത്തും പോയി തോൽക്കാനാണ് ഈ പെങ്ങളുടെ വിധി, ഇതും അങ്ങനെ തന്നെയാണെന്നാണ് തോന്നുന്നത് എന്ന് പറയുമ്പോൾ അജാസ് പറയാണ്, നീ വിഷമിക്കേണ്ട കാര്യമില്ല, എന്നെ ആദ്യമായിട്ട് സ്നേഹത്തോടെ ഇക്ക എന്ന് വിളിച്ചത് ഈ നിൽക്കുന്ന എൻ്റെ പെങ്ങളാണ്, അതുകൊണ്ട് എൻ്റെ പെങ്ങളുടെ കണ്ണ് കലങ്ങാൻ ഞാൻ അനുവദിക്കില്ല, നീ എല്ലായിടത്തും ജയിച്ച് നിൽക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം, എൻ്റെ പെങ്ങൾ എല്ലായിടത്തും ജയിച്ച് നിൽക്കണം എന്നാണ് ആഗ്രഹം എന്നൊക്കെ അജാസ് പറയുകയാണ്. അതിനുശേഷം അജാസ് പറയുകയാണ്, അന്ന് ചെമ്പകശ്ശേരിയിൽ ഞാൻ പെങ്ങളുടെ കൂടത്തിൽ വന്നപ്പോഴത്തേക്ക് ഞാൻ കണ്ടത് ശരിക്കും രഞ്ജുവിനെ തന്നെയാണ്, ഞാനത് തുറന്നു പറഞ്ഞില്ല എന്നുള്ളതേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം അജാസിൻ്റെ വായിൽ നിന്നും തന്നെ അറിയുകയാണ് നമ്മുടെ ഗീതു കാര്യങ്ങളൊക്കെ, നമ്മുടെ രഞ്ജുവുമായിട്ടുള്ള വിജയലക്ഷ്മിയുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ അജാസ് പറഞ്ഞ് ഗീതുവിന് മനസ്സിലാവുകയാണ്. ആ കാര്യം നമ്മുടെ വിജയലക്ഷ്മിയുടെ മുന്നിൽ നമ്മുടെ ഗീതു അവതരിപ്പിക്കുകയാണ്. ഗീതു ചോദിക്കുകയാണ്, ഇത്രയും നാൾ ഒന്നും അറിയാത്തതുപോലെ എൻ്റെ അടുത്ത് പമ്മി പമ്മി ഇരുന്ന് എന്നെക്കൊണ്ട് രാധികാമ്മയുടെ മുന്നിൽ രാധികാമ്മയെ എൻ്റെ ശത്രുവാക്കി മാറ്റിച്ചത് നിങ്ങൾ തന്നെയല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. നിങ്ങളല്ലേ രഞ്ജുവിൻ്റെ അമ്മ എന്നിങ്ങനെ വെട്ടിത്തുറന്ന് ചോദിക്കുമ്പോൾ വിജയലക്ഷ്മി ഞെട്ടിത്തെറിച്ച് പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് ഗീത ചോദിക്കുകയാണ്, ഹാ ഞാനിതൊന്നും അറിയില്ലെന്നാണ് കരുതിയതല്ലേ, ഇപ്പം എനിക്ക് മനസ്സിലായി രഞ്ജു നിങ്ങളുടെ മകളാണ്. 16 വർഷം മുമ്പ് എപ്പോഴോ കണ്ണേട്ടൻ വിവാഹം കഴിക്കാനിരുന്നതോ അല്ലെങ്കിൽ പ്രണയിച്ചതോ വിവാഹം കഴിച്ച് ഉപേക്ഷിച്ചതോ എങ്ങനെയോ എന്തോ ആ ഒരു രീതിയിലുള്ള നിങ്ങളുടെ മകളാണ് രഞ്ജു. നിങ്ങൾക്ക് രഞ്ജുവിനെ അറയ്ക്കലിലേക്ക് തിരിച്ചെത്തിക്കണമായിരുന്നു. അപ്പോൾ കണ്ണേട്ടൻ്റെ ഭാര്യയായ എന്നെ അവിടെ നിന്നും ഇറക്കി വിട്ടതിന് ശേഷം മാത്രമേ നിങ്ങളുടെ മകളെ നിങ്ങൾക്ക് കണ്ണേട്ടൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ച് അയക്കാൻ പറ്റുള്ളായിരുന്നു. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടെത്തിയ കുറുക്കു വഴിയാണ് ബാംഗ്ലൂർ വെച്ചിട്ട് കിഷോറിൻ്റെ ഈ പ്രശ്നത്തിൽ കിഷോറിൻ്റെ പ്രശ്നത്തിൽ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് അവിടെ തന്നെ തുടരാമെന്ന്, അതിൽ നിന്നൊക്കെ റിക്കവർ ആയതിനു ശേഷം അവിടെ തന്നെ തുടരാമെന്ന് കഴിഞ്ഞ് എന്നെ ബ്രെയിൻ വാഷ് ചെയ്ത് തിരിച്ച് അറയ്ക്കലേക്ക് എത്തിച്ചിട്ട് കണ്ണേട്ടൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ എന്നെ അവിടെ പിടിച്ചു നിർത്തിയിട്ട് രാധികാമ്മയുമായിട്ട് ഫൈറ്റ് ചെയ്യിച്ചതൊക്കെ നിങ്ങളുടെ ബുദ്ധി മാത്രമായിരുന്നു. കാരണം ജീവനെ പോലെ സ്നേഹിക്കുന്ന എൻ്റെ കണ്ണേട്ടൻ ജീവനെ പോലെ സ്നേഹിക്കുന്ന രാധികാമ്മയും ഞാനും തമ്മിൽ ശത്രുതയിലായി കഴിഞ്ഞാൽ കണ്ണേട്ടൻ എന്നെ ഉപേക്ഷിക്കും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് തീർച്ചയുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ ഒരു ഒഴിഞ്ഞ പദവിയിലേക്ക് ഞാൻ പോകുമ്പോൾ ആ ഒരു ഗ്യാപ്പിലേക്ക് നിങ്ങളുടെ മകളെ നിങ്ങൾക്ക് കണ്ണേട്ടൻ്റെ ഭാര്യയാക്കണമായിരുന്നു. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പ്രയോഗിച്ച തന്ത്രമാണ് ഇതൊക്കെ. എന്നെയും രാധികാമ്മയും ഇല്ലാ കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാനൊക്കെ നോക്കിയത് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ ഗീതു നന്നായിട്ട് കസറയാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ വിജയലക്ഷ്മിക്ക് ആകെ സങ്കടം കൊണ്ട് പൊറുതിമുട്ടാണ്. വിജയലക്ഷ്മിക്ക് തല ചുറ്റുന്നത് പോലെയൊക്കെ തോന്നുകയാണ്. അപ്പോൾ പറയുന്നത്, മോളെ ഗീതു അതൊന്നുമല്ല ശരി, നീ വിചാരിച്ചു വെച്ചിരിക്കുന്നതൊക്കെ തെറ്റാണ് എന്നിങ്ങനെ പറയുമ്പോൾ ഗീതു പറയണം, ഇനി ഒരക്ഷരം എൻ്റെ മുന്നിൽ വന്ന് മിണ്ടിപ്പോവരുത് നിങ്ങൾ. ഇനി ഞാനും നിങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല കേട്ടോ മാഡം. നിങ്ങൾ പറഞ്ഞത് പ്രകാരം ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരെ നിങ്ങളെ അമ്മയെന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ഇനി ആ വിളിയെല്ലാം ഞാൻ ഉപേക്ഷിക്കുകയാണ്. ഞാൻ നിങ്ങളുമായിട്ട് ഒരേർപ്പാടുമില്ല. ഇനി മേലാൽ എന്നെ വിളിച്ചും പോവരുത്, എൻ്റെ വഴികളിലേക്ക് വന്നും പോവരുത്. കണ്ണേട്ടൻ്റെ ഭാര്യയാണ് ഞാനെങ്കിൽ എനിക്ക് ആ ബന്ധം നിലനിർത്താൻ അറിയാം. അതിനെനിക്ക് ഒരു വിജയലക്ഷ്മിയുടെ ആവശ്യമില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയാണ്, മോളെ നീ എന്നും ഗോവിന്ദിൻ്റെ ഭാര്യയായിട്ടിരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം എന്നിങ്ങനെ പറയുമ്പോൾ പറയണം, നിർത്ത്, ഇനി നിന്മാതിരിയുള്ള ഊടായ്പ് വർത്തമാനം കൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത് എന്ന് പറഞ്ഞിട്ട് ഗീതു പിണങ്ങി പോവുകയാണ്. വിജയലക്ഷ്മി പിന്നാലെ ചെല്ലുന്നുണ്ട്. തല ചുറ്റി ചുറ്റിയാണ് പുള്ളിക്കാരത്തി പോകുന്നത്. ഗീതു ഗീതുവിൻ്റെ സ്കൂട്ടി കയറിയിട്ട് മൈൻഡ് ചെയ്യാതെ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ അതേസമയം നമ്മുടെ വിജയലക്ഷ്മി പൂജാമുറിയിൽ വന്നിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ ഇതിങ്ങനെയൊക്കെ വന്ന് കലാശിക്കുമെന്ന് നേരത്തെ എനിക്കറിയാമായിരുന്നു. എന്നാലും ഞാൻ പലപ്പോഴും ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിച്ചിട്ടുള്ളതല്ലേ എന്നെ എൻ്റെ ഗീതുമോൾക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിയണേന്ന്. എന്നിട്ടും അതിനൊന്നും കഴിഞ്ഞില്ലല്ലോ. ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത് ഈശ്വര, എൻ്റെ ഭഗവതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിജയലക്ഷ്മി സങ്കടപ്പെടുകയാണ്. എന്നെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെയുള്ള സങ്കടത്തിൽ ഇങ്ങനെ തല ചുറ്റൽ വന്നിട്ട് പുള്ളിക്കാരത്തി ഇങ്ങനെ നെറ്റിയിലൊക്കെ ഇങ്ങനെ പിടിച്ച് പ്രാഞ്ചി പ്രാഞ്ചി നടന്നു വന്ന് ബെഡ്റൂമിൽ കയറിയിട്ട് ഇങ്ങനെ ബെഡിൽ കുറച്ച് നേരം ഇരുന്ന് റിലാക്സ് ആവുകയാണ്. അതിനുശേഷം മേശ തുറന്ന് അതിൽ നിന്ന് നമ്മുടെ ഒരു ഫോട്ടോ എടുത്ത് നമ്മുടെ വിജയലക്ഷ്മി ഇങ്ങനെ നോക്കുകയാണ്. പോയി ബെഡിൽ പോയിരുന്നിട്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ മാധവൻ്റെ, അറയ്ക്കൽ മാധവൻ നായരുടെ ഫോട്ടോയാണ് നമ്മുടെ വിജയലക്ഷ്മിയുടെ കയ്യിലുള്ളത്. പുള്ളിക്കാരത്തി ഫോട്ടോ നോക്കിയിട്ട് പറയുകയാണ്, മാധവേട്ട എന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ പരീക്ഷിക്കുന്നത്? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാലോ. ഞാൻ സ്നേഹിക്കുന്നവരും എന്നെ സ്നേഹിക്കുന്നവരെല്ലാവരും എന്നെ വിട്ട് അകന്നു പോവുകയാണല്ലോ ചെയ്യുന്നത്. എൻ്റെ മാധവേട്ട, ഇത് ഈ പ്രശ്നത്തിന് ഇനിയൊരു പരിഹാരം കാണാൻ കഴിയുന്നത് ഗോവിന്ദിന് മാത്രമേ ഉള്ളൂ.
എനിക്ക് പല കാര്യങ്ങളും തുറന്നു പറയണമെന്നുണ്ട്. പക്ഷേ ഞാനന്ന് അങ്ങയുടെ ചിതാഭസ്മത്തിൽ തൊട്ട് സത്യം ചെയ്തത് കാരണം എനിക്ക് ആരോടും ഒന്നും പറയാൻ പറ്റില്ല. ഇനി എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അത് ഗോവിന്ദിനെ കൊണ്ടേ ആവുള്ളൂ. അങ്ങയെ ദൈവത്തെ പോലെ കരുതുന്ന ഗോവിന്ദിൻ്റെ മുന്നിൽ സ്വപ്നത്തിലെങ്കിലും ഒന്ന് പ്രത്യക്ഷപ്പെട്ടിട്ട് എല്ലാ കാര്യങ്ങളും ഗീതുവിനോട് തുറന്നു പറയാൻ അങ്ങേക്കൊന്ന് പറഞ്ഞുകൂടെ? അങ്ങ് പറഞ്ഞാൽ ഗോവിന്ദ് അനുസരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ നമ്മുടെ മാധവ മുതലാളിയുടെ ഫോട്ടോയിൽ നോക്കിയിട്ട് നമ്മുടെ വിജയലക്ഷ്മി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് കഴിയുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പപ്പോഴായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുമാത്രമല്ല, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.